ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പീറ്റർ പാൻ കോളർ എങ്ങനെയാണ് പെട്ടെന്ന് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ലൈനിങ് ക്ലോത്ത് നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് പാർട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് ആറ് ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊരു വി ഷേപ്പിൽ വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് സൈഡിൽ ഫ്രണ്ടിലാണ് ഈ പീറ്റർ പാൻ കോളർ വരുന്നത്. എന്നിട്ട് നമ്മൾ ആ നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് രണ്ട് രണ്ട് പീസ് ക്ലോത്താണ് വേണ്ടത് കോളറിനായിട്ട്. ആ ക്ലോത്തിൻ്റെ മുകളിലായിട്ട് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത ഫ്രണ്ട് പാർട്ടുണ്ടല്ലോ, അതിങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു ഇഞ്ച് ഗ്യാപ്പിൽ, ഒരു ഇഞ്ച് താഴെ മുകളിൽ ഒരു ഇഞ്ച് വിട്ടിട്ട് വേണം ഈ പീസ് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് വി ഷേപ്പിൽ തന്നെ ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നെക്കിൻ്റെ പുറത്തായിട്ട് രണ്ട് ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് അവിടെ താഴെ ഭാഗത്ത് ആ കോ കോർണർ ഒരു വി ഷേപ്പ് വരുന്നില്ലേ, ആ ഭാഗത്ത് നമ്മൾ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും കൊടുക്കാം. റൗണ്ട് കൊടുക്കാം, വി കൊടുക്കാം. ഞാനിവിടെ വി ആണ് കൊടുക്കുന്നത്. ഇതുപോലെ വി പോലെ കൊടുത്തിട്ട് അതൊന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ തുണി നീങ്ങാതെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മെയിൻ ക്ലോത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ലൈനിങ് ക്ലോത്ത് മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് മെയിൻ ക്ലോത്തിലും നെക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കോളറ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് ആ റാ പോലെ വരുന്ന ഭാഗമുണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതും പിന്നെ ആ കോർണർ വരുന്ന ആ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുകളിലത്തെ ഭാഗം നെക്കുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. താഴെ ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ബാക്കി വന്ന പോർഷൻസൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ആ കോർണറിൽ ഒക്കെ ഒരു കട്ട് കൊടുക്കാം. കറക്റ്റ് ആ എന്താണ് കോൺ പോലെ വരുന്ന ഭാഗം കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റായിട്ട് വരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നീഡിലോ എന്തെങ്കിലും പെന്നോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് ചെയ്ത് കൊടുത്താൽ മതിയാവും. നല്ല വൃത്തിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് നെക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് ആ എന്താണ് വി വരുന്ന ആ ഷേ അവിടെ കോണിൻ്റെ അവിടെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് ലൈനിങ് ക്ലോത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.